സർക്കാരിന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കുകയാണല്ലോ. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണല്ലോ സർക്കാർ ഹേമ കമ്മിറ്റി നിയോഗിച്ചത്. ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ കിട്ടിയപ്പോൾ ആ റിപ്പോർട്ട് അതിന്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും സർക്കാർ പരിശോധിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയീഭവിക്കേണ്ട കാര്യമാണെന്നുള്ള കാര്യം തർക്കമില്ല. അതിനുവേണ്ടിയാണ് രണ്ടു മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കോൺക്ലേവിൽ സീരിയൽ സിനിമാ രംഗത്തെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തും. ചർച്ച നടത്തി ഈ പറയുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കാൻ എന്തെല്ലാമാണ് നിലപാട് സ്വീകരിക്കേണ്ടതെന്നതിനെ കുറിച്ച് ഗവൺമെന്റ് തീരുമാനിക്കും. ആ ഒരു നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. അത് ആദ്യം മുതൽ തന്നെ ഗവൺമെന്റ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഇതുവരെ പ്രസിദ്ധീകരിക്കാതെ എന്ന ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചല്ലോ. ഞാനതിനൊന്നും അന്നേരം മറുപടി പറഞ്ഞിട്ടുള്ളൂ. ഇതിന് മുമ്പുള്ള വിവരാവകാശ കമ്മീഷൻ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിക്കാതെ പോയത്. അത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനല്ല ശ്രമിക്കേണ്ടത്. സർക്കാരിന് ഇതിനകത്തുള്ള ഉത്തരവാദിത്വം തികച്ചും സുതാര്യമാണ്. ആ ഉത്തരവാദിത്തത്തിന് കാരണം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. സിനിമാ സീരിയൽ രംഗത്ത് ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ ഇടപെടലിന് ആവശ്യമായ ഒരു മാർഗരേഖയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വിശദമായി തന്നെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഗവൺമെന്റ് നിലപാട്.
ഈ മൊഴികൾ എടുക്കുമ്പോൾ ആ മൊഴികൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് കമ്മീഷൻ തന്നെ പറയുന്നത്. അത്രയ്ക്കും ഗുരുതരമായ ആരോപണങ്ങളും പരാമർശങ്ങളുമാണ് അതിലുള്ളത്.
അതെ, കമ്മീഷൻ ഞെട്ടിയോ എനിക്കറിയില്ല. കാരണം ആ സമയത്ത് ഞാനില്ലല്ലോ. എന്റെ മുമ്പിൽ വന്നപ്പോൾ എനിക്കിത് വായിക്കാനും പറ്റില്ലല്ലോ. കാരണം ഇതിന്റെ നിർദ്ദേശവും നിഗമനമല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനകത്ത് വല്ല ഞെട്ടലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഞെട്ടലുണ്ടാക്കിയ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തുടർ നടപടികൾ നമുക്ക് നോക്കാം.
കോംപ്രമൈസ് അഡ്ജസ്റ്റ്മെന്റ്, ഈ രണ്ട് വാക്കുകൾ മലയാള സിനിമയിൽ നിരോധിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പരാമർശം, കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും, എല്ലാവരോടും കോംപ്രമൈസ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം, അതിന്റെ അർത്ഥം വേറെയാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നു.
ആ
അത്തരത്തിൽ അത്ര ഭീകരമായൊരു പല രീതിയിലുള്ള ചൂഷണം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്നതായിട്ട് ആ വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ താങ്കൾക്ക് തോന്നുന്നു?
ഞാൻ മന്ത്രിയായി ഇപ്പോ മൂന്നര വർഷമാണ്. ഒരു പരാതിയും ഈ പറയുന്ന തരത്തിൽ ഒരാർട്ടിസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ ചില കാര്യങ്ങൾ മന്ത്രി എന്ന നിലയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വ്യക്തിപരമായി ആരുടെയും പരാതി കിട്ടിയില്ലെങ്കിലും സംഘടനകൾ നൽകിയ പരാതികൾ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ളവരുമായി ചർച്ച നടത്താൻ നിഗമനത്തിലേക്ക് എത്തുന്നത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമാ കോൺക്ലേവ് വേണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് കൂടി ആശയവിനിമയം നടത്തി അങ്ങനെ ഒരു സിനിമാ കോൺക്ലേവിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചു. ആ കോൺക്ലേവ് എന്ന് പറയുന്നത് വെറുമൊരു ചർച്ച മാത്രമല്ല. മൂന്ന് ദിവസക്കാലം എല്ലാ പ്രമുഖരായ ആളുകളെല്ലാം, ഇപ്പോ സിനിമ നടന്മാരുടെ മേഖലയിൽ നിന്നുള്ളവരെ, നടിമാരെ, മറ്റ് ടെക്നീഷ്യൻ മേഖലയിലുള്ളവരെ, എല്ലാ മേഖലയിലുള്ള സീരിയൽ സിനിമാ രംഗത്തുള്ളവരെ പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. കാരണം കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി ഇപ്പൊ വലിയ തരത്തിൽ മുന്നേറുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ, ഈ കാലത്തെ ഏറ്റവും കൂടുതൽ പണം റിലീസ് ചെയ്ത വർഷമാണ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായ വർഷമാണ്. അപ്പൊ സിനിമാ രംഗത്ത് വലിയ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തുന്നത്. നൂറ്റമ്പത് കോടിയാണ് ചിത്രാഞ്ജലിയുടെ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇപ്പോൾ കൊടുത്ത് നിർമ്മാണം നടത്തി വരുന്നത്. നൂറ്റമ്പത് കോടി. കൊച്ചിയിലിപ്പോ വലിയൊരു പ്രോജക്ട് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ കേരളത്തിലെ സിനിമാ രംഗത്ത് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന വലിയ, ഇപ്പൊ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, ഇപ്പോ സിനിമ അക്കാദമിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അക്കാദമി വഴി നടത്തുന്ന നമ്മുടെ ഇപ്പോഴത്തെ സിനിമാ രംഗത്തെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം K S F D C വഴി നമ്മുടെ സിനിമാ തിയേറ്ററുകൾ വഴി നടത്തുന്ന പ്രവർത്തനം, ക്ഷേമനിധി ബോർഡ് വഴി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സഹായങ്ങൾ, ഒരു കാലത്തും മറ്റൊരു ഗവൺമെന്റ് ചെയ്യാത്ത കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ ഏഴ് ഏഴര വർഷം കൊണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിൽ ചില ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ന്യൂനതകൾ പർവ്വതീകരിച്ചിട്ട് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. സിനിമാ രംഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ വരുന്ന പൊതുവായ പ്രശ്നങ്ങളുടെ ഭാഗമായി സിനിമാ രംഗത്തെ പ്രശ്നം നമ്മളെടുക്കും, ചർച്ച ചെയ്യും, തിരുത്തപ്പെടേണ്ട പ്രശ്നമുണ്ടെങ്കിൽ തിരുത്തും. അതിനൊക്കെ ത്രാണിയുള്ള ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യത്തുമില്ല.
ഈ പ്രസിദ്ധീകരണ യോഗ്യമായ പേജുകളാണല്ലോ പുറത്തുവിട്ടത്. അപ്പൊ ഒരു അറുപത് പേജ് പ്രസിദ്ധീകരിക്കാത്തതുണ്ടല്ലോ, അപ്പൊ അത് ഇതിലും മോശമാണ്.
അല്ല, അത് വായിച്ചത് വിവരാവകാശ കമ്മീഷനാണ്. അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹമാണിത് വായിച്ചിട്ട് പറഞ്ഞ് ഈ അറുപത് പേജ് പ്രസിദ്ധീകരിക്കേണ്ടതെന്ന്. മന്ത്രി എന്ന ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ വായിച്ച ആളോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമായ കാര്യം.
ഇപ്പൊ ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് മിനിസ്റ്റർ വായിക്കുമോ?
പുറത്തു വന്ന റിപ്പോർട്ട് കണ്ടാ വായിക്കാം. അത് പ്രത്യേകിച്ച് നോക്കാം, നാളെ കിട്ടുമല്ലോ.
സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരാണ് നിലവിൽ. ഒരു സ്ത്രീയുടെ പരാതിയോ ആക്ഷേപിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു പരാതി കിട്ടിയാൽ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ്. ഇത്രയും വലിയ ഒരു ഇടപെടൽ നടന്നു, അല്ലെങ്കിൽ അധിക്ഷേപം നടന്നു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു കാര്യം പുറത്തു വരുമ്പോൾ കൃത്യമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് സർക്കാർ പോകും.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം വ്യക്തിപരമായ ഒരു പരാതിയും ഏതെങ്കിലും ഒരു സ്ത്രീ മന്ത്രി എന്ന നിലയിൽ എന്റെ മുമ്പിൽ തന്നിട്ടില്ല. തരാത്തൊരു കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഒരു കമ്മിറ്റി നിയോഗിച്ചത്? ആ രംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ, എന്താണ് ഭാവിയിൽ ആ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹാരം കാണേണ്ടത്. ആ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണ്ട എന്ന് പറഞ്ഞത് മുൻ വിവരാവകാശ കമ്മീഷനാണ്. അതിനുശേഷം അത് പ്രസിദ്ധീകരിച്ചില്ല. അപ്പോഴാണ് അതിന്മേൽ കേസിന് പോകുന്നത്. ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷൻ അത് പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ല പ്രസിദ്ധീകരിക്കട്ടെ. അപ്പൊ ഹൈക്കോടതി പോയി. എന്റെ വിശദാംശം പോവല്ല, കോടതി പറഞ്ഞ ദിവസം കൃത്യ സമയത്ത് തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തെ ഓരോ പേജിലെ ഓരോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വരട്ടെ, അത് വന്നു കഴിഞ്ഞതിന് ശേഷം നടപടി സ്വീകരിക്കും. ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിലെ സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്, ഇനിയും കൊടുക്കും. അത്തരത്തിലുള്ള ഏതെങ്കിലും പരാതികൾ സർക്കാരിന്റെ മുമ്പ് വന്നു കഴിഞ്ഞാൽ കർശനമായ നടപടി തുടർന്നുണ്ടാവും. ഇപ്പോ ചില കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തത വരുത്തിയിട്ടുണ്ടല്ലോ നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ. തുടർന്നും ആ രംഗത്ത്, സിനിമാ രംഗത്താണ് സീരിയൽ രംഗത്താണെങ്കിലും ഒരു വിട്ടുവീഴ്ചയും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല. കൃത്യമായ നിയമ നടപടി അക്കാര്യത്തിൽ തുടർന്നും ഞങ്ങൾ സ്വീകരിച്ചിരിക്കും.